കൂട്ടുകാരെ, മുത്തശ്ശന്റെ കടന്നുവരവ്, ഇനി നിർണായക മുഹൂർത്തങ്ങൾ. അതേ കൂട്ടുകാർ, നമ്മുടെ patharamattuലെ ഇനി നിർണായക മുഹൂർത്തങ്ങൾ. നമ്മുടെ മുത്തശ്ശൻ ആശുപത്രിയിൽ നന്ദുവിന്റെ അരികെ വന്നത് വരുന്നതും നമ്മുടെ നന്ദുവിന്റെ അച്ഛനോടും അമ്മയോടും കാര്യങ്ങളൊക്കെ തിരക്കി എന്താ സംഭവിച്ചതെന്ന് അറിയുന്ന ആ സത്യാവസ്ഥകളൊക്കെ അറിയുന്ന ഒരു മുത്തശ്ശനെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ എപ്പിസോഡിൽ ആ ഒരു കല്യാണം കഴിഞ്ഞ നമ്മുടെ പൂജാരി നമ്മുടെ ആദർശിനെ വന്ന് കാണുന്നുണ്ട്. ആ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഈ ഒരു കല്യാണം നടക്കുന്നത്. ഞാൻ മുത്തച്ഛനോട് പ്രത്യേകം പറഞ്ഞതായിരുന്നു, ഒരിക്കലും ചേരാത്തൊരു ജാതകങ്ങളാണ് ഇവരുടേത്. എന്തായാലും നടന്നത് നടന്നു, ഇനി പക്ഷെ ഒരിക്കലും ഇവരുടെ കല്യാണം എന്താ പറയാ ജീവിതം മുന്നോട്ട് അധിക നാൾ പോകില്ല എന്ന് നമ്മുടെ പൂജാരി ആദർശിന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദർശനാകെ സങ്കടമാവുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ നടത്തേണ്ടിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥ കേട്ടോ. അപ്പുറത്ത് നമ്മുടെ നന്ദുവിനെ കാണിക്കുന്നുണ്ട്. നന്ദു ആണെങ്കിൽ ഇങ്ങനെ വാവിട്ടല്ലാതെ കരഞ്ഞുകൊണ്ടേ ഇരിക്കുക. നമ്മുടെ അച്ഛനെയും അമ്മയും കണ്ടപ്പോൾ അതിന്റെ ഒരു സങ്കടവും നമ്മുടെ അനിയുടെ കല്യാണം കഴിഞ്ഞതിന്റെ സങ്കടവും എല്ലാം കൂടി ഓർത്ത് നമ്മുടെ നന്ദുവിന് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ്. അപ്പോഴാണ് നമ്മുടെ മറ്റേ നമ്മുടെ മുത്തശ്ശൻ അവിടെ കൂടി കടന്നു പോവുകയും മുത്തശ്ശൻ ഈ വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. ശേഷം നമ്മുടെ നമ്മുടെ നന്ദുവിന്റെ അച്ഛനും അമ്മയുമാണ് അവിടെ വിവാഹത്തിന്റെ അവിടെ നടന്ന സംഭവങ്ങളെല്ലാം നമ്മുടെ മുത്തശ്ശനോട് പറയുന്നത്. അപ്പൊ മുത്തശ്ശനും പറയുന്നുണ്ട്, ശരിയാണ്, എനിക്ക് ഈ വിവാഹത്തിനോട് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. എന്താ കാരണമെന്ന് അവൻ എന്നോട് പറഞ്ഞതുമില്ല, ആരും എന്നോടൊന്നും പറയുന്നില്ല, എന്റെ ഈ അസുഖത്തെ പറ്റി കൊച്ചുമക്കളെല്ലാം എന്നോട് മറച്ചു വെക്കുകയാണെന്ന് നമ്മുടെ മുത്തശ്ശനും പറയുന്നുണ്ട്. നമ്മുടെ മുത്തശ്ശൻ ഈ ഒരു സത്യാവസ്ഥകൾ അറിയുമ്പോൾ മുത്തശ്ശൻ എന്ത് തീരുമാനമായിരിക്കും എടുക്കുന്നത്? ഈ ഒരു നടക്കാൻ പാടില്ലാത്ത വിവാഹമാണിത് നടന്നതെന്നും നമ്മുടെ നന്ദുവിന്റെയും അനിയുടെയും ഇഷ്ടങ്ങളൊക്കെ അറിയുമ്പോൾ നമ്മുടെ മുത്തശ്ശൻ അവിടെ ഒരു നിർണായക തീരുമാനം എടുക്കുമോ? അതിന് സാധിക്കുമോ മുത്തശ്ശന്? കാത്തിരുന്നതിനെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.